കായംകുളം പുള്ളിക്കണക്കിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. ശ്രീനന്ദനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കണ്ണനൂട്ട് നടന്നു. പുള്ളിക്കണക്ക് സനാതന ആധ്യാത്മിക പഠനക്കളരിയും ജന്മാഷ്ടമി ആഘോഷം നടത്തി.
കായംകുളത്ത് വിവിധയിടങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പുള്ളിക്കണക്ക് സനാതന ആധ്യാത്മിക പഠനക്കളരി ജന്മാഷ്ടമി ആഘോഷം സംഘടിപ്പിച്ചു. ഗുരുസികാമൻ ശിവക്ഷേത്ര സന്നിധിയിലായിരുന്നു ആഘോഷങ്ങൾ. ഇതിന്റെ ഭാഗമായി ആധ്യാത്മിക പഠനക്കളരി രക്ഷാധികാരി ശ്രീകുമാരി രവീന്ദ്രൻ, ശാരദ, ശ്രീലേഖ എന്നിവർ ചേർന്ന് ദീപം തെളിച്ചു. തുടർന്ന് ശ്രീലേഖ പതാക ഉയർത്തി. ഗോപിക ഗോപ വേഷധാരികളായ കുട്ടികൾ പ്രാർത്ഥനാഗീതം ആലപിച്ചു.
കിങ്ങിണി കിണിഞ്ഞിടുന്നു. നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ.
തുടർന്ന് വിവിധ ദ്രവ്യങ്ങൾ നിറച്ച ഉറി സമർപ്പിച്ചു. 12-ന് ക്ഷേത്രത്തിൽ നിവേദ്യം നടത്തി. തുടർന്ന് ഭക്ഷണം നൽകി. ഭാഗവത ആചാര്യൻ ബാബു കോയിപ്പുറത്ത്, പള്ളിക്കൽ രാജശേഖരൻ, പാറയിൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുള്ളിക്കണക്ക് ശ്രീനന്ദനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. അജയ്യകാവ് ദേവീക്ഷേത്രത്തിൽ ഇതോടനുബന്ധിച്ച് കണ്ണനൂട്ട് നടത്തി. നൂറുകണക്കിന് പേരാണ് കണ്ണനൂട്ടിൽ പങ്കെടുത്തത്. മാരുതിയിൽ ഗോപാലകൃഷ്ണപിള്ള, സുജാത ശശീന്ദ്രൻ, വി ഗോപാലകൃഷ്ണൻ, ആതിര, സ്നേഹ, സുമിത, മുരളി, രഞ്ജിത, ശ്രീമോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അനേക വർഷങ്ങളായി ജന്മാഷ്ടമി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭാരതം മുഴുവനല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലോകം മുഴുവൻ ബാലഗോകുലം ജന്മാഷ്ടമി ആഘോഷിക്കുന്നുണ്ട്. ഒരു ആഗോള ആഘോഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വർഷം പുള്ളിക്കണക്കിൽ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ വെച്ച് ഈ പ്രദേശത്തുള്ള ബാലഗോകുലത്തിന്റെ ഏകദേശം 100 ചില്വാനം കുട്ടികളെ അവരുടെ കുടുംബത്തെയും യോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഗംഭീരമായ രീതിയിൽ ബാലഗോകുലം നമ്മുടെ ഉത്സവം നടത്തുകയാണ്.
News bureau, Ochira.